പൂരം നക്ഷത്ര ജാതരും അവർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്. സൗന്ദര്യവും സാമർഥ്യവും ഈ നക്ഷത്രക്കാരുടെ ഗുണങ്ങളാണ്. ഒരേ സമയം പൗരുഷം, ആജ്ഞാശക്തി തുടങ്ങിയവയും സ്ത്രൈണ ഗുണങ്ങളും ഇവരിൽ കാണാം. മാധുര്യമേറിയ സംസാരം, നേതൃത്വ ഗുണം, ശരീരസുഖം, അഭിമാനം, മാന്യത എന്നിവയും ഇവരുടെ ലക്ഷണങ്ങളാണ്. ഒരു പരിധിയിൽ കൂടുതൽ മറ്റുള്ളവരെ കീഴ്പ്പെട്ട് ജീവിക്കുവാൻ ഇവർക്ക് സാധിക്കുകയില്ല. സഹൃദയത്വം, ലളിതകലകളിൽ താല്പര്യം, സ്വഭാവശുദ്ധി തുടങ്ങിയ ഗുണങ്ങളും ഇവർക്കുണ്ട്. മൃദുല ഹൃദയരായതിനാൽ മറ്റുള്ളവരുടെ ദീനതയിൽ അലിയുന്ന മനസ്സാണ്. ചിലരിൽ നിയന്ത്രണമില്ലാത്ത ലൈംഗിക ജീവിതം കാണാം. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളിൽ അമിതമായ ആഡംബരഭ്രമം കാണാം. മധുരഭാഷണം, വശ്യത, ലൈംഗിക താല്പര്യം തുടങ്ങിയവയും തൻ്റെ ഇടവും ഇവരുടെ ലക്ഷണങ്ങളാണ്. അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ: ചന്ദ്രൻ, രാഹു, ശനി എന്നീ ദശാകാലങ്ങളിൽ ഇവർ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. മഹാലക്ഷ്മി, അന്നപൂർണേശ്വരി എന്നീ ദേവതകളെ ഭജിക്കുക. യക്ഷിക്ക് വഴിപാടുകൾ നടത്തുക. പൂരവും വെള്ളിയാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം സവിശേഷ പ്രാധാന്യത്തോടുകൂടി വ്രതാനുഷ്ഠാനങ്ങളും മറ്റും നടത്തുക. പൂരം, പൂരാടം, ഭരണി നക്ഷത്രത്തിൽ ക്ഷേത്രദർശനം നടത്തുക. ജന്മനക്ഷത്ര ദിവസം പതിവായി ലക്ഷ്മി പൂജയോ ശുക്രപൂജയോ നടത്തുന്നത് നന്നായിരിക്കും. രാശ്യാധിപനായ ആദിത്യനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതും ഉത്തമമാണ്. പൂരവും ഞായറാഴ്ചയും ഒത്തുവരുന്ന ദിവസം ആദിത്യപൂജ, ശിവക്ഷേത്ര ദർശനം എന്നിവ നടത്തുന്നതും ഉത്തമമാണ്. വെള്ള, നേർത്ത നീല, ചുവപ്പ് നിറം എന്നീ നിറങ്ങൾ ഇവർക്ക് അനുകൂലമാണ്.